ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ലൊരു പശു വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് പൊന്മുണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 30,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന പശുവും അതിൻ്റെ കിടാവുമുണ്ട്. രണ്ടിനുമാടെയാണ് ചോദിക്കുന്ന വില 30,000 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ തളിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും അതുപോലെ തന്നെ വളർത്താനും അനുയോജ്യമായ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരാണ്, മലപ്പുറം ജില്ലയിൽ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം ആയിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 7,200 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒർജിനൽ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം ആയിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തതാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 7,800 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും 20 ദിവസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല ആടുകളാണ്. ഈ മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും നല്ല ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയാണ്. 4 മാസം പ്രായമാകാൻ പോകുന്നു. ചോദിക്കുന്ന വില 4500 രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. 5 മാസം പ്രായമാകുന്നു. ചോദിക്കുന്ന വില 7750 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടും ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 സെറ്റ് ആടും അതിൻ്റെ 5 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. അതിൽ 3 മുട്ടൻ കുട്ടികളും അതുപോലെ തന്നെ 2 പിടക്കുട്ടികളുമാണ് ഉള്ളത്. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ അത് ചോദിക്കുന്ന വില 53,500. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.